ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ അപകടാവസ്ഥയിലുള്ള വാർഡുകൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന Janam TV വാർത്തയിൽ തിങ്കളാഴ്ച ആലോചന യോഗം ചേരും. PWD എഞ്ചിനീയർമാരുടെയും നഗരസഭാ അധികൃതരുടെയും യോഗമായിരിക്കും ഉണ്ടാവുക. അതിൽ പങ്കെടുക്കുമെന്ന് H Salam MLA കൂടി അറിയിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജനറൽ ആശുപത്രിയിലെ നിരവധി വാർഡുകൾ പ്രവർത്തിക്കുന്നത് ബലക്ഷയം സംഭവിച്ച് മേൽക്കൂര അടർന്നു വീഴാവുന്ന കെട്ടിടത്തിലെന്നതായിരുന്നു Janam TV ഇന്നലെ നൽകിയ വാർത്ത.
ആലപ്പുഴ ജനറൽ ആശുപത്രിയിലെ വാർഡുകളിൽ കഴിയുന്ന രോഗികളുടെ ദുരവസ്ഥ വ്യക്തമാക്കുന്ന Janam TV വാർത്തയെ തുടർന്നാണ് അടിയന്തര നടപടികൾക്ക് വഴി തുറന്നത്. ഒരു അപകടം സംഭവിച്ചാൽ പരസഹായമില്ലാതെ ഓടിമാറാൻ പോലും സാധിക്കാത്ത അസ്ഥിരോഗം, സർജറി, നേത്രരോഗം എന്നിവയ്ക്ക് ചികിത്സയിൽ കഴിയുന്നവരുടെ വാർഡുകളാണ് തീർത്തും ബലക്ഷയം സംഭവിച്ച നിലയിലുള്ളത്. മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്ന ഈ വാർഡുകളിലെ ഭിത്തി പൊട്ടിമാറിയ നിലയിലും മേൽക്കൂരയിലെ കോൺക്രീറ്റ് അടർന്നു വീഴുന്ന നിലയിലുമാണ്. വാർഡുകൾക്ക് സമീപം പലയിടത്തും അപകട മേഖലയെന്ന മുന്നറിയിപ്പും പതിച്ചിട്ടുണ്ട്. Janam TV വാർത്തയുടെ പശ്ചാത്തലത്തിൽ ഈ വാർഡുകൾ PWD ഉദ്യോഗസ്ഥർ വീണ്ടും പരിശോധിക്കുമെന്നും തിങ്കളാഴ്ച നഗരസഭാ അധികൃതർ അടക്കം പങ്കെടുത്ത് യോഗം ചേർന്ന് വാർഡുകളുടെ പ്രവർത്തനം സുരക്ഷിതമായ മറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റുന്ന കാര്യം ആലോചിക്കുമെന്നും H Salam MLA പറഞ്ഞു.
തിങ്കളാഴ്ച ഞാൻ ഈ പറഞ്ഞ മുനിസിപ്പൽ അധികാരികളും എഞ്ചിനീയർമാരും ഉൾപ്പെടെയുള്ള മീറ്റിംഗ് കൂടിയതിന് ശേഷം ഇനി എന്തെങ്കിലും അഡീഷണലായിട്ട് പുതിയ തീരുമാനം എടുക്കേണ്ടതുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ചിട്ട് ആവശ്യമായ തീരുമാനം കൈക്കൊള്ളും.
ജനറൽ ആശുപത്രിയിലെ പുതിയ OP ബ്ലോക്കിൽ വാർഡുകൾ പ്രവർത്തിപ്പിക്കാൻ സാഹചര്യമുണ്ടെങ്കിലും HMC അടക്കം കാട്ടുന്ന അനാസ്ഥയാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണം. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.